ഹായ്, ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാ യാത്ര എന്നറിയാ?
ഇന്ന് തമിഴ്നാട്.
തമിഴ്നാട് തേങ്ങാപ്പട്ടണം എന്ന് പറയുന്ന ഒരു പട്ടണത്തിലേക്കാണ്.
തേങ്ങാപ്പട്ടണം. അതെ. അത് എന്താ?
അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഡിയറസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, അനില. അപ്പൊ പുള്ളിക്കാരി താമസിക്കുന്നത് തേങ്ങാപ്പട്ടണത്താണ്. അപ്പൊ ഇന്ന് ഈസ്റ്റർ പ്രമാണിച്ചല്ലേ നമ്മളെ യാത്ര, ഇന്നത്തെ യാത്ര അങ്ങോട്ട്.
ഈസ്റ്റർ സ്പെഷ്യൽ യാത്ര, ഇന്നത്തെ യാത്ര.
അപ്പൊ പോകുന്ന വഴിയിലൊക്കെ എന്തൊക്കെയുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് കാണിക്കാമേ. അപ്പൊ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഇന്ന് നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച ഒരാളും കൂടി ഉണ്ട്, അമ്മു കൂടിയുണ്ട്. ഇതാ നിൽക്കുന്ന കേട്ടോ, ഇതാണ് അമ്മു. അപ്പൊ ശരി, അപ്പൊ ആര് ഡ്രൈവ് ചെയ്യും? ബാലരാമപുരം.
ഇതിപ്പോ കൊടിനട എന്ന് പറഞ്ഞ സ്ഥലേ, ബാലരാമപുരത്തിന് തൊട്ട് മുന്നേ ഒരു സ്ഥലമുണ്ട് കൊടിനട.
അതന്നെ, ഇവിടെ വരെ നല്ല വീതി ഇട്ട് എടുത്തിട്ടുണ്ട്.
ഇതുവരെ ഇനി ഇവിടം കഴിഞ്ഞ് ഇത്തിരി പാടായിരിക്കും.
പാട് സൂക്ഷിച്ചു പോയേ പറ്റൂ. ഭയങ്കര ഇടുക്ക് പോലാണ് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ.
ബാലരാമപുരം ജംഗ്ഷനായി.
ഇനി നോക്കിയും കണ്ടു പോണം, പോലീസുകാരൊന്നും ഇല്ലേ ഇവിടെ? പോട്ടെ.
അടുത്ത പോയിക്ക്. കാരോട് ബൈപ്പാസ് കയറിയിരിക്കുകയാണ്. ഇത് പുതിയ, ഇത് നേരെ കന്യാകുമാരി പോയാണ്, എളുപ്പ വഴിയാണ്.
ഇത് പുതിയ ബൈപ്പാസ് അല്ലേ ഇത്? അത് കൊള്ളാം എന്തായാലും അല്ലേ?
ഒരു മെയിൻ.
എത്ര വർഷം എടുത്ത് കാണും ഇവരിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്?
എന്തായാലും നല്ല ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട് വർക്ക്.
എന്തായാലും ഇങ്ങനെയൊക്കെ ബൈപ്പാസ് വരുന്നതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണ്.
ഇല്ലെങ്കിൽ ഇപ്പൊ നെയ്യാറ്റിൻകരയൊക്കെ തന്നെ ജാമായി എത്ര സമയമെടുക്കും.
നമ്മൾ ഇങ്ങോട്ട് വന്ന സമയത്ത് നല്ല മഞ്ഞ പൂക്കൾ കണ്ടായിരുന്നു കേട്ടോ. ഇനിയും കാണുമായിരിക്കും കേട്ടോ. ഇതെല്ലാം ഇതാണ് ബോഗൻവില്ല അവർ വെച്ച് പിടിപ്പിച്ചേക്കുക. പൂ വരുന്നു. പൂക്കൾ കണ്ടു പോകുന്നതും ഡേഞ്ചറാണ് ഈ ഡ്രൈവർമാര്. ഇത് ശരിക്കും തമിഴ്നാട്ടിൽ വരുമ്പോഴാണ് ഈ ഒരു തമിഴ്നാടായോ?
തമിഴ്നാടായില്ല.
അവരാണ് സാധാരണ ഇങ്ങനെ ഈ രണ്ട് സൈഡും പൂക്കളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. മലയാളികൾ മരങ്ങളെല്ലാം വെട്ടി വെട്ടി നശിപ്പിക്കാറുണ്ട്. അതാണ് മലയാളി എന്ന് പറയുന്നത്. ഇതൊക്കെ ചിലപ്പോ ഇത് കാണുമായിരിക്കും ചേട്ടാ, ഇത് മെട്രോയുടെ ഇല്ലേ?
ആ, ഭാവിയിലെല്ലാം വരും. അത് കണക്കാക്കിയ.
അത് കണക്കാക്കിയാണ് അവർ ഈ സൈഡൊക്കെ ഇട്ടേക്കുന്നത്. ഈ ഹൈവേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് ക്രോസ് ചെയ്യാൻ പാടാണ്. സൈഡ് റോഡ് കുറവാണെന്ന് തോന്നില്ലേ?
അതായത് സർവീസ് റോഡ് കുറവാണ്. അങ്ങനെ നമ്മളിവിടെ നമ്മളെ എൻഡ് വരെ ആയിട്ടുണ്ട്.
ഇനി ഇങ്ങോട്ടല്ലേ?
ആ,
ഇതാണ് ശരിക്കും തമിഴ്നാട്ടിലോട്ട് കയറുന്നത്. എപ്പോഴും തന്നെ
ഉം,
ഇനി ഒരു നാട്ടുപ്രദേശം പോലാണല്ലോ എനിക്ക് തോന്നുന്നത്.
Head northwest.
അങ്ങോട്ട് പോണല്ലേ?
ഉം.
Then turn left onto Parassala, Palayamkottai.
ഇവിടെ നിന്ന് ലെഫ്റ്റാണ്.
Turn left onto Parassala, Palempur, Goa, Malapur.
നമ്മൾ ശരിക്കും എന്ത് അങ്ങനെ നമ്മൾ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ കയറിയിരിക്കുകയാണ്.
Continue on Parassala,
ഇപ്പൊ സാധാ റോഡ്.
ഇപ്പൊ വീണ്ടും പഴയ റോഡായി.
അങ്ങനെ തേങ്ങാപ്പട്ടണം എന്ന് പറയുന്ന കൊച്ചു പട്ടണത്തിൽ നമ്മൾ എത്തിച്ചേർന്നു. അങ്ങനെ ഞങ്ങള് ഇപ്പൊ ഇവിടെ തേങ്ങാപ്പട്ടണം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. പുള്ളിക്കാരി ഇവിടെ ഇല്ല, അച്ഛനും അമ്മയും കാണാനായിട്ടാണ് വന്നത്. അപ്പൊ ഇനി മക്കളത്തോട്ട് കയറാം. ഇഷ്ടം പോലുണ്ട്. ഇത് നമുക്ക് ജ്യൂസ് ആക്കാൻ പറ്റും അല്ലേ?
അടുത്ത പൂഴ.
അങ്ങനെ പുളിഞ്ചിക്ക പറിക്ക മത്സരമാണ് ഇവിടെ. എനിക്കിങ്ങനെ ഇതുങ്ങളൊക്കെ തറയിൽ കിടക്കുമ്പോ കഷ്ടം തോന്നുന്നു. വലിയ കാട്ടോ. ഇത് നമുക്ക് ജ്യൂസാക്കേ എല്ലാം റെഡിയാക്കി വെക്കാം. മുന്തിരിങ്ങ നമ്മൾ സ്ക്വാഷാക്കി വെക്കൂലേ, അതുപോലെ ഇതിനെ ആക്കി വെക്കാം. അപ്പൊ ഈ സമയം ചൂട് സമയത്തൊക്കെ നമുക്ക് ഈശ്വരോ നിറയെ നിൽപ്പുണ്ട്. അച്ചാറിനേക്കാളും നല്ലത് പഴുത്തതായോണ്ട് പെട്ടെന്ന് ഇങ്ങനെ അടന്ന് വീഴുകയാണ് ആ സമയം.
ഇത് കൂടുതൽ ദിവസം നിൽക്കില്ല, 2 ദിവസം.
നിക്കത്തില്ല. പെറ്റമ്മ സഹിക്കില്ല ഇതിങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട് കഴിഞ്ഞാൽ. എന്നിട്ട് തറയിലൂടെ കിടക്കുന്ന കാണുമ്പോ കഷ്ടം തോന്നും. സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്തായിരുന്നെങ്കിലേ നമ്മൾ ഇതൊക്കെ അറിയാതെ ഇരുന്നു പോകും പിള്ളേരുമൊത്തേ, ഇല്ലേ? അന്നേരം എന്ത് കിട്ടിയാലും തിന്നു, അണ്ണാൻ കടിച്ചാലും.
ഇത് ഇവിടെ ചില ചില പിള്ളേർ ഇത് പച്ച.
അല്ല നല്ലതാണിത്. ഓ ഇതൊക്കെ ഇങ്ങനെ അടന്ന് വീഴുകയാണല്ലോ ഈശ്വര. നമുക്ക് ഞാൻ പുളിഞ്ചിക്ക ജ്യൂസ് അടിക്കാം. ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ, കുറേയൊക്കെ ആരോ കൊണ്ടുപോയെന്ന് പറഞ്ഞു. അത് നന്നായി കൊണ്ടുപോയെന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം എന്ന് വെച്ചാലേ ഇത് വീട്ടുടമസ്ഥർക്കാണ് സങ്കടം വരുന്നത്. കാരണം എന്ന് വെച്ചാൽ തറയിൽ ഇങ്ങനെ കിടക്കുമ്പോഴേ വിഷമം വരും. എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ഞങ്ങള് ജ്യൂസ് അടിക്കാം, അച്ചാറിടാം. ഇത്രയും അച്ചാറൊന്നും ഇടത്തില്ല, ഞാനിപ്പോ സ്ക്വാഷ് ഉണ്ടാക്കും ഇത് വെച്ച്. ഈ തമിഴ്നാട്ടിൽ വന്നുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടവും കുളങ്ങളും ധാരാളം കാണും. കണ്ടോ, ഇതിപ്പം വെള്ളം കയറി കിടക്കുന്ന, വെള്ളം നിറച്ചുണ്ടല്ലേ?
വെള്ളമുണ്ട്, പിന്നെ ഇത്ര
അപ്പുറത്തെ സൈഡും കുളം ഇതുപോലെ കുളമായിരുന്നു, വയലാണത്.
വയല് വയല് വയല്.
അങ്ങനെ ഒരുപാട് കൃഷിയൊക്കെ ഉണ്ട്. ഇതൊരു പ്രത്യേകത തന്നെ. പക്ഷെ നമ്മൾ നല്ല എരിപൊരി വെയിലത്താണെന്ന് വന്നത് തെറ്റിപ്പോയി എന്ന് മാത്രം. അല്ലെങ്കിൽ നല്ല സുഖമാണ് ഇവിടെ നിൽക്കാൻ, തണുത്ത കാറ്റൊക്കെ കിട്ടും. എന്താ എല്ലാം കുളവാഴ കയറി കിടക്കുകയാണല്ലേ?
ആ, കുളമാണ്.
നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ.
പരിപ്പ്.
പുള്ളിക്കാരി ഇവിടെ ഇല്ല. അപ്പൊ അച്ഛനെയും അമ്മയും കാണാനായിട്ട് ഞങ്ങൾ വന്നതാണ്. അങ്ങനെ ഇവിടെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നവര്. അപ്പൊ എന്തൊക്കെയാണെന്ന് ഞാൻ പറയട്ടെ.
ഫ്രൈഡ് റൈസ് ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ചിക്കൻ ചിക്കൻ ഫ്രൈ, പിന്നെ സലാഡ്, മരിച്ചിനിയുണ്ട്, പിന്നെ അച്ചാറ്.
ചിക്കൻ ഫ്രൈ ഉണ്ട്, മരിച്ചീനി. അച്ചാറ്, എന്തൊക്കെ ഇവിടെ ബാക്കിയൊക്കെ ഉണ്ട്. പിന്നെ ഊണാണ് കേട്ടോ, എനിക്ക് ചോറാണേ. അപ്പൊ ഈ ഒരു വെള്ള റൈസ് ആയതുകൊണ്ട് എനിക്കങ്ങോട്ട് തൃപ്തിയല്ല. ഈ റൈസ് അത്ര വലിയ ഇഷ്ടമല്ല. ചെറിയ റൈസ് ആയത്, വലിയ റൈസ് ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്, പിന്നെ മരിച്ചീനി ഉണ്ടായതുകൊണ്ട് ഞാൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണേ.
കറി.
അപ്പൊ എനിക്കുള്ളത് ഇതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ബീഫ് റോസ്റ്റ് ആണല്ലേ, പിന്നെ അതാ മെഴുക്കുവരട്ടി. ഫുഡെല്ലാം നല്ല ഫുഡായിരുന്നു. ഇപ്പൊ ഞങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഞങ്ങൾ ഒരു 5-10 മിനിറ്റിനകത്ത് ഇവിടുന്ന് ഇറങ്ങും. അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ്. അല്ലയുടെ അമ്മയ്ക്ക് നല്ല സുഖമൊന്നുമില്ല, പാവം. അതുകൊണ്ട് നമ്മൾ കാണാനായിട്ട് വന്നത്. കുറേ നാളുകൊണ്ട് വിചാരിക്കുക കാണണം കാണണം എന്നൊക്കെ. അപ്പൊ ശരി, അപ്പൊ ശരി എങ്കിൽ.